മോദിയെ വരെ തൂക്കിയെറിഞ്ഞാണ് യോഗി മുഖ്യമന്ത്രിയുടെ അധികാര കസേരയിൽ ഇരിപ്പുറപ്പിക്കുന്നത്, അതും RSSന്റെ പിന്തുണയോടെ. ഇവിടെ മന്ത്രിമാരെ അടക്കം ചൊൽപ്പടിയിൽ നിർത്തുന്ന യോഗിക്കെതിരെ ഒരു പറ്റം ഉദ്യോഗാർത്ഥികൾ തെരുവിലിറങ്ങുകയാണ്. ഞങ്ങൾക്ക് അർഹപ്പെട്ടത് ഞങ്ങൾക്ക് കാലതാമസം കൂടാതെ കിട്ടിയേ പറ്റൂ എന്ന ഉറച്ച തീരുമാനവുമായി അവർ തെരുവിലിറങ്ങുമ്പോൾ യോഗിക്ക് ഉത്തരം മുട്ടിപ്പോവുകയാണ്. അതുമാത്രവുമല്ല, 10 മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ ഉത്തരവാദിത്തങ്ങളും യോഗിയുടെ തലയിലാണ്. അതും RSS നേരിട്ടേൽപ്പിച്ച ഉത്തരവാദിത്തമാണ് എന്ന് കൂടെ ഓർക്കണം. അവിടേക്കാണ് ഒന്നൊഴിയാതെ സമരങ്ങളുമായി ജനങ്ങൾ എത്തുന്നത്. ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് പിന്തുണയുമായി രംഗത്തെത്തുന്നത് ഹൈക്കോടതിയാണ്. ഉത്തർപ്രദേശിലെ അസിസ്റ്റന്റ് അധ്യാപകരുടെ നിയമന നടപടി ക്രമക്കേടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് OBC വിഭാഗക്കാർ സമരവുമായി തെരുവിലിറങ്ങുന്നത്. റിക്രൂട്ട്മെന്റിനുള്ള തെറ്റായ സെലക്ഷൻ ലിസ്റ്റുകൾ ഓഗസ്റ്റ് 13-ന് അലഹബാദ് ഹൈക്കോടതി റദ്ദാക്കുകയും 3 മാസത്തിനുള്ളിൽ പുതിയ ലിസ്റ്റ് പുറത്തിറക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ഉത്തരവിടുകയും ചെയ്തിരുന്നു. എങ്കിലും ഇതുവരെയും അതിനുള്ള നടപടികളൊന്നും നടന്നിട്ടില്ല. അതായത് കഴിഞ്ഞ 4 വർഷമായി ഇതിനെതിരെ കനത്ത പ്രതിഷേധം നടക്കുന്നുണ്ടെങ്കിലും കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. സ്കൂളിൽ ഉണ്ടായിരിക്കേണ്ട അധ്യാപകർ കഴിഞ്ഞ 4 വർഷമായി തെരുവുകളിൽ അലഞ്ഞു തിരിയുകയാണ്. ഇവിടെ ഗുരുതരമായ പിഴവുകളാണ് യോഗിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. 69,000 അസിസ്റ്റന്റ് ടീച്ചർമാരുടെ നിയമനത്തിനായി സർക്കാർ 2020 ജൂൺ 1-ന് 2022 ജനുവരി 5 തീയതികളിൽ പുറപ്പെടുവിച്ച സെലക്ഷൻ ലിസ്റ്റുകൾ കഴിഞ്ഞ ഓഗസ്റ്റ് 13-ന് അലഹബാദ് ഹൈക്കോടതി റദ്ദാക്കുകയും തെരഞ്ഞെടുത്ത ഉദ്യോഗാർത്ഥികളുടെ പുതിയ ലിസ്റ്റ് 3 മാസത്തിനകം പുറത്തുവിടാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഈ നിയമനങ്ങൾ നടത്തുമ്പോൾ സംവരണ നയം നടപ്പിലാക്കിയതിൽ അപാകതയുണ്ടെന്ന ആരോപണത്തെ ശരിവെക്കുന്നതായിരുന്നു കോടതിയുടെ വിധി. OBC വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ ജനറൽ ഉദ്യോഗാർത്ഥികളുടെ കട്ട് ഓഫ് മാർക്കിനേക്കാൾ കൂടുതൽ മാർക്ക് നേടിയിട്ടും ജനറൽ തസ്തികകൾക്ക് കീഴിലുള്ള റിക്രൂട്ട്മെന്റിൽ അവരെ പരിഗണിച്ചില്ല. മറിച്ച് സംവരണമുള്ള ഉദ്യോഗാർത്ഥികൾക്കായി കണക്കാക്കി പിന്തള്ളുകയാണ് ഉണ്ടായത്. അതായത് ജനറൽ കട്ട് ഓഫിന് മുകളിൽ മാർക്ക് നേടിയ സംവരണ വിഭാഗ ഉദ്യോഗാർത്ഥികളെയും ജനറൽ വിഭാഗത്തിന് പകരം സംവരണ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. പിന്നാലെ ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധവുമായി മുന്നോട്ടെത്തുകയായിരുന്നു. പക്ഷേ അതിനൊന്നിനും തീർപ്പാക്കാതെ യോഗി ഇഴഞ്ഞു നീങ്ങുകയാണ്. കോടതി ഉത്തരവിനെ പോലും ലംഘിച്ചുകൊണ്ടാണ് ബുൾഡോസർ നയമടക്കം യോഗി കൊണ്ടുവരുന്നത്.